Gaza പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് മദ്ധ്യേഷ്യൻ രാജ്യങ്ങളുമായി ഫലപ്രദമായ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നറിയിച്ച് US president Donald Trump. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ 4 ദിവസമായി ഗൗരവമായ ചർച്ചകൾ നടന്നുവരികയാണെന്നും അവ ലക്ഷ്യം കാണുന്നതുവരെ തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചർച്ചകളിൽ മധ്യേഷ്യയിലെ എല്ലാ രാജ്യങ്ങളും പങ്കുചേരുന്നുണ്ടെന്നും ഇസ്രയേലിനെയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും വിവരമറിയിച്ചിട്ടുണ്ടെന്നും hamas ഈ ചർച്ചകളെക്കുറിച്ച് ബോധവാന്മാരാണെന്നും ട്രംപ് വ്യക്തമാക്കി. മുമ്പെങ്ങുമില്ലാത്ത വിധം സമാധാനപരമായ സമവായത്തിന് എല്ലാവരും വലിയ താൽപര്യവും സന്മനസ്സും കാണിക്കുന്നുണ്ടെന്നും US president അഭിപ്രായപ്പെട്ടു. മരണത്തിന്റെയും ഇരുട്ടിന്റെയും കാലം കഴിയാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. ബന്ദികളെ തിരികെ കൊണ്ടുവരണം, അതോടൊപ്പം സ്ഥിരമായ സമാധാനം സ്ഥാപിക്കുകയും വേണമെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം gaza ചർച്ചകളെക്കുറിച്ചുള്ള പ്രഖ്യാപനത്തിന് തൊട്ടുമുമ്പ് വെള്ളിയാഴ്ച israel പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ ട്രംപ് പരസ്യമായി രംഗത്തെത്തിയിരുന്നു. വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കാൻ നെതന്യാഹുവിനെ അനുവദിക്കില്ലെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രയേലിന്റെ ദീർഘകാല രാഷ്ട്രീയ ലക്ഷ്യങ്ങളിൽ നിന്ന് ട്രംപ് ഭരണകൂടം വ്യതിചലിക്കുന്നതിന്റെ സൂചനയായിട്ടാണ് വിശകലന വിദഗ്ധർ ഇതിനെ വിലയിരുത്തുന്നത്. അതേ ദിവസം തന്നെ നെതന്യാഹു ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പ്രസംഗിക്കാൻ തയ്യാറെടുക്കുമ്പോൾ ഭൂരിഭാഗം UN പ്രതിനിധികളും ഹാളുകളിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. പലസ്തീൻ രാജ്യം ഉണ്ടാക്കുന്നത് ദേശീയ ആത്മഹത്യയ്ക്ക് തുല്യമാണെന്ന് നെതന്യാഹു പ്രസംഗത്തിൽ പറഞ്ഞു. പലസ്തീൻ രാജ്യം സൃഷ്ടിക്കാൻ രണ്ട് രാജ്യങ്ങൾ എന്ന പരിഹാരം മുന്നോട്ട് വച്ച ന്യൂയോർക്ക് പ്രഖ്യാപനത്തിന് മറുപടിയായാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. അതേസമയം gaza സിറ്റിയിൽ കരയാക്രമണം രൂക്ഷമായതോടെ ആയിരങ്ങൾ മരണഭീതിയിലാണ്. ഗാസയിലുടനീളം നിരന്തര വ്യോമാക്രമണം തുടരുകയാണ്. ഇന്നലെ 57 പേരാണ് കൊല്ലപ്പെട്ടത്. അൽ സവായിദയിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 11 പേർ മരിച്ചു. ആശുപത്രികളെ ലക്ഷ്യമിട്ടും ആക്രമണം ശക്തമാണ്. ലോകരാജ്യങ്ങളുടെ എതിർപ്പ് തള്ളി gaza ലക്ഷ്യം നേടും വരെ യുദ്ധം തുടരുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. gaza യുദ്ധവിരാമം വൈകില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിനെ ഇസ്രയേലിന്റെ ഭാഗമാക്കുന്നത് അനുവദിക്കില്ലെന്നും ട്രംപ് അറിയിച്ചു. നെതന്യാഹുവുമായി വൈറ്റ് ഹൌസിൽ ചർച്ച നടക്കാനിരിക്കെയാണ് ട്രംപ് നിലപാട് വ്യക്തമാക്കിയത്. അതിനിടെ ആയുധം അടിയറ വയ്ക്കണമെന്ന പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ ആഹ്വാനം തള്ളുന്നതായി hamas അറിയിച്ചു. പോരാട്ടം എന്നത് പലസ്തീൻ ജനതയുടെ ദേശീയവും ധാർമ്മികവുമായ ഉത്തരവാദിത്തമാണെന്ന് hamas പ്രസ്താവനയിൽ വ്യക്തമാക്കി. പലസ്തീൻ ജനതയുടെ സ്വയം നിർണായക അവകാശത്തെ ഹനിക്കുന്നതാണ് മഹ്മൂദ് അബ്ബാസിന്റെ നിലപാടെന്നും hamas കുറ്റപ്പെടുത്തി. അതേസമയം പലസ്തീൻ അതോറിറ്റിക്ക് $90 മില്യൺ പ്രത്യേക ഫണ്ട് അനുവദിക്കാൻ സൗദി അറേബ്യ തീരുമാനിച്ചു. യമനിലെ ഹൂതികൾ കഴിഞ്ഞ ദിവസം ഈലാത്തിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ മറുപടിയെന്നോണം തലസ്ഥാന നഗരിയായ സനായിൽ israel ബോംബിട്ട് 8 പേരെ കൊലപ്പെടുത്തി. ആക്രമണത്തിൽ 142 പേർക്ക് പരിക്കുണ്ട്. ഗാസയ്ക്ക് പിന്തുണയുമായി പുറപ്പെട്ട ഗ്ലോബൽ സമുദ് ഫ്ലോട്ടിലയുടെ സുരക്ഷയ്ക്കായി കപ്പലുകൾ അയക്കാൻ സ്പെയിനും ഇറ്റലിയും തീരുമാനിച്ചു. ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ പുറത്തും പ്രതിഷേധം നടന്നിരുന്നു. UNൽ പ്രസംഗിക്കുന്നതിനിടെ ഗാസയിൽ ബന്ദികളാക്കിയ ഇസ്രയേലികളുടെ കുടുംബാംഗങ്ങളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ബന്ദികളെ മോചിപ്പിക്കണമെന്നും യുദ്ധം അവസാനിപ്പിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടിരുന്നു. നെതന്യാഹുവിനെയും അദ്ദേഹത്തിന്റെ സർക്കാരിനെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം നടന്നത്. മിഡ് ടൗൺ മാൻഹട്ടനിലെ ഐക്യരാഷ്ട്രസഭയ്ക്ക് എതിർവശത്തുള്ള ഡാഗ് ഹാമർഷോൾഡ് പ്ലാസയിൽ നടന്ന പ്രതിഷേധത്തിൽ 200-ലധികം ആളുകളാണ് പങ്കെടുത്തത്. News desk, Keralakaumudi.